ചെറിയ ചെടിയാണെങ്കിൽ നിറയെ ഇലകളുമായിട്ട് കറിവേപ്പില ചെടി നിൽക്കുന്നത് കണ്ടപ്പോഴാണ് ഒരു കറിവേപ്പില ചമ്മന്തിപ്പൊടി ഉണ്ടാക്കാമെന്ന് തീരുമാനിച്ചത്. അത് കറിവേപ്പില ചമ്മന്തിപ്പൊടിയുടെ രുചിവൈഭവം കൊണ്ട് മാത്രമല്ല, കറിവേപ്പില തലമുടി വളർച്ചയ്ക്ക് വളരെ നല്ലതാണെന്നുള്ള തിരിച്ചറിവ് കൊണ്ടുകൂടിയാണ്. കറിവേപ്പില ഇട്ട് എണ്ണ കാച്ചി തേച്ചാൽ തലമുടി നന്നായിട്ട് വളരുമെന്ന് അച്ചമ്മ എപ്പോഴും പറയാറുണ്ടായിരുന്നു. പക്ഷേ അത് മാത്രം പോരാ, കറിവേപ്പില അകത്തേക്കും നന്നായി ചെല്ലണം എന്നുകൂടി അച്ചമ്മ ഓർമ്മപ്പെടുത്താറുണ്ട്. ചമ്മന്തിപ്പൊടിക്ക് ആവശ്യമായിട്ടുള്ള കറിവേപ്പിലയുമായിട്ട് ഇറങ്ങി വരുമ്പോഴാണ് മുറ്റത്ത് വെള്ളം വറ്റിയിട്ടുള്ള കൊട്ട തേങ്ങ വെളിച്ചെണ്ണ ആട്ടാൻ വേണ്ടിയിട്ട് ഉണക്കാനിട്ടിരിക്കുന്നത് കണ്ടത്. അപ്പോൾ അതിൽ നിന്ന് അധികം ഉണങ്ങാത്ത 4 മുറി നാളികേരം എടുത്തു. എന്നിട്ട് അതൊന്ന് ചെറുതായി മുറിച്ചെടുത്തു. എന്നിട്ടത് പൊടിച്ചെടുത്തു. ഇത് മുഴുവനൊന്നും ഈ ചമ്മന്തിപ്പൊടിക്ക് ആവശ്യമില്ലാത്തതിനാൽ അതിൻ്റെ മുക്കാൽ ഭാഗമാണ് എടുത്തത്. അതായത് 3 മുറി നാളികേരം, ഒരു മീഡിയം സൈസുള്ള 3 മുറി നാളികേരം. കറിവേപ്പില ധാരാളം വേണം. 2.5 കപ്പ് കറിവേപ്പില തണ്ടിൽ നിന്ന് ഊരിയ ശേഷം ഞാനിത് അവിടെ വച്ചിട്ടുണ്ട്. ബാക്കി വേണ്ട സാധനങ്ങൾ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനിയും 1-2 സാധനങ്ങൾ കൂടി വേണമെന്നുള്ളത് കൊണ്ട് ഞാനിത് എല്ലാം റോസ്റ്റ് ചെയ്യാനുള്ളതാണ്. അപ്പോൾ റോസ്റ്റ് ചെയ്യുന്ന സമയത്ത് ഓരോന്നും എത്രയാണ് വേണ്ടത് എന്നും എന്തൊക്കെയാണ് വേണ്ടത് എന്നും വിശദമായിട്ട് പറഞ്ഞു തരാം. ചൂടായ ഉരുളിയിലേക്ക് ഞാൻ ആദ്യം ഇടുന്നത് ഉഴുന്നാണ്. ഉഴുന്ന് കഴുകി വെള്ളമൊക്കെ വാർത്ത് കളഞ്ഞ ശേഷമാണ് ഇതിലേക്ക് ഇടുന്നത്. അപ്പോൾ ചെറിയൊരു നനവുണ്ട്. നനവുള്ളത് കൊണ്ട് തന്നെ ഇത് റോസ്റ്റായി കിട്ടാൻ കുറച്ച് താമസവും വരുന്നുണ്ട്. നിങ്ങൾ ഉഴുന്ന് വെയിലത്ത് വെച്ച് കഴുകി ഉണക്കിയ ശേഷം ഇടുകയാണെങ്കിൽ നിങ്ങൾക്ക് ജോലി ഒന്നുകൂടെ എളുപ്പമായിരിക്കും. അപ്പോൾ ഇത് നന്നായിട്ട് മൂത്ത് വന്നു കഴിഞ്ഞാൽ ഇതിൻ്റെ കളറ് മാറും, ഒരു ബ്രൗൺ കളറ് വരും. ഒപ്പം തന്നെ ഉഴുന്ന് മൂത്തതിൻ്റെ ഒരു സ്മെല്ലും വരും. ആ സമയത്ത് ഉടൻ തന്നെ ഇത് പാനിൽ നിന്ന് മാറ്റണം, അല്ലെങ്കിൽ കരിഞ്ഞു പോകും. ഉഴുന്ന് മാറ്റിയ ശേഷം ജീരകം പാനിലേക്ക് ഇടുക. 2 ടീസ്പൂൺ ചെറിയ ജീരകമാണ് ഇട്ടിട്ടുള്ളത്. അത് നന്നായിട്ടൊന്ന് ചൂടായാൽ മാത്രം മതി, ഒരുപാട് സമയം പാനിൽ കിടന്ന് മൂക്കേണ്ട ആവശ്യമില്ല. ഇനി പാനിലേക്ക് ഒരല്പം എണ്ണ ഒഴിക്കുക. എണ്ണ കൂടി പോവാതെ ശ്രദ്ധിക്കണം. അതിലേക്ക് ഒരു കഷ്ണം കായമിടുക. ഒരു ചെറിയ കഷ്ണം കായം നമ്മുടെ ഈ ഒരു ചട്നിപ്പൊടിക്ക് ആവശ്യമായ അളവിലെടുക്കുക. അത്യാവശ്യം മണം, കായത്തിൻ്റെ മണമൊക്കെ ഉണ്ടാവുന്നതായിരിക്കും ചമ്മന്തിപ്പൊടിയുടെ ഒരു അട്രാക്ഷൻ. അപ്പോൾ അത് പൗഡറാണ് നിങ്ങൾ യൂസ് ചെയ്യുന്നത്, കായത്തിൻ്റെ പൗഡറാണ് യൂസ് ചെയ്യുന്നത് എങ്കിൽ ലാസ്റ്റ് നമ്മൾ എല്ലാ ചേരുവകളും കൂടി പൊടിക്കുന്ന സമയത്ത് ചേർത്ത് ഒന്നിച്ചാണ് മിക്സ് ചെയ്തെടുത്താലും മതി. അല്ലെങ്കിൽ ഇതുപോലെ എണ്ണയിൽ വറുത്ത് മൂപ്പിച്ച് പൊടി നമ്മുടെ മറ്റു ചേരുവകളോടൊപ്പം പൊടിച്ചെടുക്കാം. എണ്ണയിൽ കടന്ന് വീർത്ത് പൊടിച്ചാൽ പൊടിയുന്ന പരുവത്തിലാവുമ്പോൾ കായം എണ്ണയിൽ നിന്ന് മാറ്റാൻ കരിയുന്നതിന് മുന്നേ മാറ്റുന്നതിന് ശ്രദ്ധിക്കണം. അതിനുശേഷം തൊലി കളഞ്ഞ് ചതച്ചെടുത്ത 10 ചെറിയുള്ളിയും തൊലിയോടുകൂടി ചതച്ച 10 വെളുത്തുള്ളിയും കൂടി ഈ ബാക്കി വന്ന എണ്ണയിലേക്ക് ഇട്ടിട്ടുണ്ട്. എണ്ണ കൂടുതൽ ഒഴിക്കുകയൊന്നും വേണ്ട, ഈ ഉള്ള എണ്ണ മാത്രം മതി. എന്നിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം.
ഇനി നന്നായിട്ടത് വഴന്ന് അതിൻ്റെ കളറൊക്കെ ഒന്ന് ചേഞ്ചായിട്ട് അതിലത്തെ വെള്ളത്തിൻ്റെ അംശമൊക്കെ ഒരുവിധം ഒന്ന് പോയി അതിൻ്റെ കളറൊക്കെ ചേഞ്ചായി വന്നു കഴിഞ്ഞാൽ നമുക്ക് ഇത് ഈ അടുപ്പിൽ നിന്ന് മാറ്റാം. എന്നിട്ട് വീണ്ടും നമ്മളിനി നാളികേരവും മറ്റുള്ള സാധനങ്ങളൊക്കെ വറുക്കുമല്ലോ, അതിലേക്ക് ഈ ഉള്ളികളും കൂടി ചേർത്തിട്ട് ഒന്നും കൂടെ അതിലത്തെ വെള്ളം വലിച്ചെടുക്കുന്നുണ്ട്. ഇനി ഇത് ഉരുളിൽ നിന്ന് മാറ്റുകയാണ്. അതിനുശേഷം നമ്മൾ പൊടിച്ച് വെച്ചിട്ടുള്ള നാളികേരം കൊട്ടത്തേങ്ങ ഇതിലേക്ക് ഇടുകയാണ്. അതിനുശേഷം ഇതിനാവശ്യമായിട്ടുള്ള മുളക് പൊടി ചേർക്കണം. എരിവ് ഓരോരുത്തരുടെ എരിവനുസരിച്ച് എരിവിനാവശ്യമായ അത്ര മുളക് ചേർക്കുക. പിന്നെ ഇതിലേക്ക് കറിവേപ്പില കൂടെ ചേർക്കുക. കറിവേപ്പില ഒട്ടും കമ്മിയാവരുത്. ഇത് കറിവേപ്പില ചമ്മന്തിപ്പൊടിയാണ്, ധാരാളം കറിവേപ്പില ചേർക്കണം. കൊട്ടത്തേങ്ങയ്ക്ക് പകരം നമ്മുടെ സാധാരണ പച്ചത്തേങ്ങ എടുത്താലും മതി. അതാവുമ്പോൾ അടുപ്പത്ത് വെച്ച് ഒരുപാട് നേരം നമ്മൾ വറുക്കേണ്ടി വരുമെന്നൊരു പ്രശ്നം മാത്രമേ ഉള്ളൂ. കൊട്ടത്തേങ്ങയാണെങ്കിൽ ജോലി എളുപ്പമുണ്ട്. നിങ്ങൾ ഈ മുളകിന് പകരം മുളകിൻ്റെ പൗഡറാണ് ചേർക്കുന്നതെന്നുണ്ടെങ്കിൽ അത് ലാസ്റ്റ് നമ്മൾ ഈ ഇതൊക്കെ വറുത്ത ശേഷം അടുപ്പത്തുനിന്ന് വാങ്ങുന്നതിന് തൊട്ട് മുന്നേ ആവശ്യമായ എരിവിനാവശ്യമായ അത്രയും അളവിലുള്ള മുളക് പൊടി ഇതിലിടുക. എന്നിട്ട് നന്നായിട്ടൊന്ന് ചൂടാക്കിയ ശേഷം സ്റ്റൗ ഓഫാക്കുകയും ചെയ്താൽ മതി. ഇനി ഞാൻ ഇത് കുറച്ച് നേരം ഒന്ന് അടുപ്പത്ത് വെച്ച് ഒന്ന് വാടി വന്ന ശേഷം ഞാനിതിലേക്ക് നമ്മൾ വറുത്ത് വെച്ചിട്ടുള്ള ഉള്ളിയും വെളുത്തുള്ളിയും ചേർക്കുന്നുണ്ട്. ഒപ്പം തന്നെ ഇതിലേക്ക് ആവശ്യമായ പുളിയും കൂടി ചേർക്കുന്നുണ്ട്. ഒരു വലിയ നെല്ലിക്കയുടെ വലിപ്പത്തിലുള്ള പുളിയാണ് ഞാനിപ്പോൾ എടുത്തിട്ടുള്ളത്. അത് ഒരു ചെറിയ നാരങ്ങയുടെ വലിപ്പം എന്നും പറയാം. ഉപ്പ്, എരിവ്, പുളി എന്ന ഒരു പാകത്തിന് വരുമ്പോഴാണ് ഈ ചമ്മന്തിപ്പൊടികൾക്കും അല്ല ഏത് കറിക്കായാലും ഒരു ടേസ്റ്റ്, അതിൻ്റേതായ ഒരു ടേസ്റ്റ് കിട്ടുക. ഇനി കൈവിടാതെ അടിയോട് കൂടിയിട്ട് ഇളക്കണത്, അല്ലെങ്കിൽ അടിഭാഗം കരിഞ്ഞു പോവും. എന്നിട്ട് നന്നായി ഇളക്കിയിട്ട് ഇതിൻ്റെ ഈ നാളികേരത്തിൻ്റെയൊക്കെ കളറ് മാറണം. അതേപോലെ ഈ കറിവേപ്പില ഇങ്ങനെ പൊടിഞ്ഞു പോകുന്ന പരുവത്തിലാവണം. മുളകും അതേപോലെ പൊടിയുന്ന ഒരു പരുവത്തിലെത്തണം. നമ്മൾ ഈ നാളികേരത്തിലിട്ടിട്ട് മുളക് വറുക്കുന്നത് കൊണ്ട് ഒരു പക്ഷേ ഈ മുളക് നല്ലപോലെ ക്രിസ്പിയായി കിട്ടിക്കൊള്ളണമെന്നില്ല. അങ്ങനെ ആവുമ്പോൾ ഈ നാളികേരവും ഇതൊക്കെ നന്നായി മൂത്ത് വരുന്ന ശേഷം നമ്മളെ മുളക് അത് ഈ മറ്റുള്ള സാധനങ്ങളൊക്കെ പാനിൽ നിന്ന് മാറ്റിയ ശേഷം മുളക് മാത്രം പെറുക്കിയിട്ടിട്ട് ഒന്നും കൂടി അതൊന്ന് അടുപ്പത്ത് വെച്ചിട്ട് ഒന്ന് ചൂടാക്കി എടുത്തു കഴിഞ്ഞാൽ അത് ക്രിസ്പി ആയിട്ട് കിട്ടിക്കോളും. ഇപ്പം അതായി കറിവേപ്പിലയൊക്കെ നന്നായിട്ട് പൊടിഞ്ഞു വരുന്നുണ്ട്. നാളികേരമൊക്കെ നല്ല റെഡ് കളറായി എല്ലാം മൂത്ത് വന്നു, നല്ല സ്മെല്ലുമാണ്. അപ്പോൾ ഈ സമയത്ത് സ്റ്റൗ ഓഫാക്കി ഞാൻ നമ്മൾ വറുത്ത് വെച്ചിട്ടുള്ള ഉഴുന്നുപരിപ്പും ജീരകവും എല്ലാം ചേർത്തിട്ട് ഇതൊന്ന് പൊടിച്ചെടുക്കുകയാണ്. നന്നായിട്ട് പൊടിച്ചാൽ തീർച്ചയായിട്ടും ഇതിന്ന് എണ്ണ നന്നായിട്ട് വരും. പ്രത്യേകിച്ച് ഇത് കൊട്ടത്തേങ്ങയും കൂടി ആയതുകൊണ്ട് ധാരാളം വെളിച്ചെണ്ണ അതൊന്ന് തന്നെ ഇങ്ങനെ എണ്ണ പൊങ്ങി വരും.
അധികം പൊടിക്കാതിരിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് എണ്ണ അങ്ങനെ പ്രത്യേകിച്ച് നമ്മളത് നമ്മുടെ കാഴ്ചയിൽ പെടില്ല. അങ്ങനെ എണ്ണ നനവ് ഇല്ലാത്ത പൊടി പോലെ തന്നെ കിട്ടും. പക്ഷേ നല്ല ഓരോരുത്തരുടെയും ടേസ്റ്റ് അനുസരിച്ചിരിക്കും. എനിക്കിഷ്ടം നന്നായിട്ട് പൊടിഞ്ഞിട്ട് എണ്ണ അങ്ങനെ പൊങ്ങി നിൽക്കുന്ന ആ ഒരു പരുവത്തിലുള്ളതാണ്. എങ്ങനെയാലും ഇതിലുള്ള എണ്ണ ഇതിൽ തന്നെ ഉണ്ടാവുമല്ലോ, നമ്മളധികം പൊടിച്ചാലും പൊടിച്ചില്ലെങ്കിലും. ഇങ്ങനെ ഉണ്ടാക്കിയ ശേഷം ഒരു വെള്ളമയമൊന്നും ഒട്ടും ഇല്ലാത്തൊരു കുപ്പിയിലാക്കിയിട്ട് അടച്ച് സൂക്ഷിച്ച് വെക്കുക. കുറേ ദിവസം കേടുവരാതിരിക്കും. അത് ചോറിൻ്റെ ഒപ്പവും അതേപോലെ ഇഡ്ഡലി ദോശ എന്നിവയുടെ ഒപ്പമൊക്കെ നല്ലൊരു കോമ്പിനേഷനാണ്.